കോടഞ്ചേരിയിലെ തെരഞ്ഞെടുപ്പ് ഫലമാണ് ഇപ്പോൾ വിനോദ നിസരി നമുക്ക് നൽകിയത്. ആ പതിനഞ്ച് വാർഡുകളുടെ ഫലം വന്നപ്പോൾ പതിനഞ്ച് വാർഡുകളുടെ ഫലം വന്നപ്പോൾ പത്തെണ്ണത്തിലും യു ഡി എഫ്, അഞ്ചെണ്ണത്തിൽ എൽ ഡി എഫ്. ഇതാണ് കോടഞ്ചേരിയിലെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന ഫലസൂചനകൾ. റഫീഖ് തോട്ടുമുക്കം ഇപ്പോൾ നമ്മോടൊപ്പം റഫീഖ് തോട്ടുമുക്കം ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നു. റഫീഖ് തോട്ടുമുക്കം, കൊടിയത്തൂർ, കാരശ്ശേരി പഞ്ചായത്തുകളുടെ ബാക്കിയുള്ള വാർഡുകളുടെ ഫലം. റഫീഖ് കേൾക്കാമോ? റഫീഖ് കേൾക്കാമോ?
ഹലോ,
ആ കേൾക്കാമോ? പറയൂ ഏറ്റവും പുതിയ വിവരങ്ങൾ.
ആ ഇപ്പൊ കേൾക്കാം, ഇപ്പൊ കേൾക്കാം. ഇപ്പൊ നമുക്ക് അവസാനമായിട്ട് കിട്ടുന്നത് കൊടിയത്തൂർ പഞ്ചായത്തിലെ റിസൾട്ടുകളാണ് അവസാനമായിട്ട് കിട്ടുന്നത്. അവസാനത്തെ പത്ത് പഴമ്പറമ്പിലെ ആണ് ഒരു അട്ടിമറി വിജയം എന്ന് തന്നെ പറയാവുന്ന രീതിയിൽ തന്നെയാണ് വരുന്നത്. അതായത് അവിടെ എൽ ഡി എഫിനെയും യു ഡി എഫിനെയും സ്ഥാനാർത്ഥികളെ പിന്തുടരുമ്പോൾ സ്വതന്ത്രയായി മത്സരിച്ച മറിയം കുട്ടി ഹസൻ എഴുപതോളം വോട്ടിന് അവിടെ ജയിച്ചു എന്നുള്ള ഒരു വാർത്തയാണ് ഇപ്പം പുറത്തു വന്നത്. അതുപോലെ കൊറ്റമ്മലിൽ യു ഡി എഫ് ആണ് വിജയിച്ചിട്ടുള്ളത്. ആയിഷ ആയിഷ ചേലപ്പുറത്ത് മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ആയിഷ വിജയിച്ചിട്ടുള്ളത്. അതുപോലെ ചെറുവാടിയിലും അബ്ദുൾ മജീദ് യു ഡി എഫിന്റെ ആണ് വിജയിച്ചിട്ടുള്ളത്. ഇപ്പൊ നമ്മോടൊപ്പം വോട്ടർമാരോട് നന്ദി പറയാനും നമ്മളോട് ലൈനിൽ വരാനും ആയിഷ ചേലപ്പുറത്ത് ലൈവിലുണ്ട്. അപ്പം ഹലോ.
ആ തീർച്ചയായിട്ടും കേൾക്കാം.
ഹലോ.
ആ ആയിഷ ചേലപ്പുറം, ഏതായാലും വിജയിച്ചതിൽ അഭിനന്ദനങ്ങൾ.
ആ ആ thank you.
ആ എന്തൊക്കെയാണ് വോട്ടർമാരോട് പറയാനുള്ളത്? വലിയ നല്ല ഒരു വിജയമാണ് നേടിയിട്ടുള്ളത്. എങ്ങനെയാണ് ഈ വിജയം സ്വന്തമാക്കിയത്?
വിജയം ഞാൻ പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് എൻ്റെ പതിനൊന്നാം വാർഡിൽ.
ആ
അവരോടൊപ്പം എൻ്റെ വോട്ടർമാരോടൊപ്പം നിന്ന് പ്രവർത്തിച്ച ആളാണ് ഞാൻ. ആ എൻ്റെ പ്രവർത്തനത്തിൽ നല്ല നന്മ കണ്ട് എൻ്റെ വോട്ടർമാരാണ് അവിടെ ഉള്ളവരെല്ലാവരും.
തീർച്ചയാ തീർച്ചയായിട്ടും അതിനുള്ള ഒരു അംഗീകാരം തന്നെയാണ് ലഭിച്ചിരിക്കുന്നത് അല്ലേ?
ആ ആ ആ അതിനുള്ള അംഗീകാരമാണ് അവർക്ക് അവരെനിക്ക് തന്നത്. അവരോട് ഒരുപാട് നന്ദിയുണ്ട്. നന്ദി നന്ദി നന്ദി.
തീർച്ചയായിട്ടും. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ നിന്നും വിജയിച്ചിട്ടുള്ള യു ഡി എഫ് സ്ഥാനാർത്ഥി ആയിഷയാണ്.